ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ Snehakkoottuല് ഇപ്പൊ അച്ചുവിന്റെ വിവാഹ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. അവിടെ നിഖിലിന്റെ യഥാർത്ഥ മുഖം എന്താണ്, അല്ലെങ്കിൽ നിഖിൽ ആരാണ്, എന്താണ്, എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെയുള്ള എല്ലാ രഹസ്യങ്ങളും എല്ലാ സത്യങ്ങളും ഇപ്പോ പല്ലവിയും സേതുവും കൂടി കണ്ടുപിടിച്ചിരിക്കുകയാണ്. സേതു അല്ല, പല്ലവി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആദ്യമേ പല്ലവിക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ സംശയമെല്ലാം പൂർത്തിയാക്കുന്ന, ആ സംശയങ്ങളെല്ലാം അകറ്റുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുന്നത്. അത് മാത്രമല്ല, അച്ചുവിന് ആരായിരിക്കും ഇനി വരനായിട്ട് വരാൻ പോകുന്നത് എന്ന് ഇന്നത്തെ എപ്പിസോഡോടുകൂടി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ പൊന്നുമടം തറവാട്ടില് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം പല്ലവി ആ ഒരു സത്യം തുറന്നു പറയാനായിട്ട്, സേതുവിനോട് തുറന്നു പറയാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ പല്ലവി പുറത്തോട്ട് വരുന്ന സമയത്ത് ആ ഒരു പ്രോഗ്രാമിന് ഹെഡായിട്ട് ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിക്ക് സേതു പൈസ കൊടുത്തു. ഇതാ നീ ജോലി ചെയ്തതിന്റെ തുക ഇതാ എന്നൊക്കെ പറയുമ്പോഴും ആരോരുമില്ലാതെ ജോലിയൊന്നുമില്ലാതെ തെരുവിൽ നിന്ന സമയത്ത് സേതുവേട്ടൻ കാരണമാണ് ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ജോലിക്ക് പോവാനായിട്ട് അവസരം കിട്ടിയത്. ഇങ്ങനെ ഓരോരുത്തർ പോയി ആങ്കറിങ് ചെയ്ത് കൊളാബ് ചെയ്തൊക്കെയാണ് ആ പെൺകുട്ടി വീട്ടുകാരെ എല്ലാവരെയും നോക്കുന്നത്. അത് സേതുവേട്ടൻ തന്ന സേതുവേട്ടന്റെ കരുണ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു സേതുവേട്ടന്റെ അനിയത്തിയുടെ ഈ ഒരു ഫംഗ്ഷന് ഞാൻ പൈസ വാങ്ങത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി സംസാരിച്ചു. അങ്ങനെ ആ പെൺകുട്ടിയുടെ വാക്കുകൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്തായിരുന്നു സേതുവിനെ വിളിച്ചുകൊണ്ട് പല്ലവി അകത്തേക്ക് പോയത്. അതിനുശേഷം അവിടെ നടന്ന സംഭവങ്ങൾ നിഖിൽ ഫോണിൽ സംസാരിച്ചതും പാറു തന്നോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളെല്ലാം സേതുവിനോട് പല്ലവി പറഞ്ഞു. ആ ഒരു കാര്യം കൂടി കേട്ടപ്പോൾ സേതുവിന് ഭയങ്കര ദേഷ്യം വന്നു. എന്തായാലും ഇത് വെറുതെ വിട്ടാൽ പറ്റത്തില്ല, ഈ ഇന്നത്തോട് തന്നെ ഞാൻ അവന്റെ കളികളെല്ലാം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി നിഖിലിന്റെ അടുത്തേക്ക് പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് പല്ലവി സേതുവിനെ തടഞ്ഞു. സേതുവേട്ട, ഇപ്പൊ ഒരിക്കലും എടുത്തു ചാടി ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്. നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് വേണം ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ടെന്നും ഇങ്ങനെ ചെയ്താൽ പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ഇത് അച്ഛനോട് സംസാരിക്കാം. അച്ഛൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ വിവാഹത്തോട് അച്ഛൻ എന്താണ് എന്ന് നമുക്ക് ആദ്യം ചോദിച്ചറിയണമല്ലോ. അതുകൊണ്ട് അച്ഛനോട് ആദ്യം കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാം. അതിനുശേഷം നമുക്ക് നേരെ പൂർണിമയോട് പറയാം. കാരണം പൂർണിമാമയാണല്ലോ ഈ പൊന്നുമടം തറവാട്ടിലെ തന്നെ ഹെഡ്. അപ്പോൾ പൂർണിമാമ അറിയാതെ ഒരു കാര്യവും നടക്കാൻ പറ്റത്തില്ല. പൂർണിമാമയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ നേരെ പൂർണിമയോട് കാര്യങ്ങൾ പറയാനായിട്ട് വരുമ്പോൾ പൂർണിമയും നിഖിലും അച്ചും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ പൂർണിമ ആ സമയത്തും തന്റെ മകൾക്ക് നിഖിലിനെ പോലെ ഒരു പയ്യനെ കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു പൂർണിമാമ്മ പറയുന്നത്. ആ സംസാരത്തിന്റെ ഇടയിൽ അവിടെ ഒന്നും പറയാനായിട്ട് സേതുവിന് സാധിച്ചില്ല. അതിനുശേഷം നിഖിലും നിഖിലിന്റെ അമ്മയും അച്ഛനും ഒക്കെ കൂടി നിഖിലും എല്ലാവരും കൂടി അവിടുന്ന് പോയി. പോയതിനു ശേഷവും പൂർണിമയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പല്ലവിയും സേതുവും ശ്രമിച്ചു. ആ സമയത്തും പൂർണിമാമ്മ ഒന്നും കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. കേൾക്കാൻ തയ്യാറായിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിഖിലിനെ അത്രത്തോളം പൂർണിമാമ്മ വിശ്വസിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തനിക്ക് അത്രത്തോളം ക്ഷീണമുണ്ട്, ഇവിടെ അത്രയ്ക്ക് മാത്രം പ്രോഗ്രാമും ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞു പൂർണിമാമ്മ പോയി. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എങ്ങനെ പറയും, എന്തായാലും പറഞ്ഞേ പറ്റത്തുള്ളൂ. അങ്ങനെ അവർ പിന്നാലെ പോവാണ്. ഈ സമയത്ത് പൂർണിമ പോയി കതക് കുറ്റിയിട്ടു. അച്ചു വന്ന് കതക് തട്ടി തുറന്നു. എന്നാൽ അമ്മ കരയുമായിരുന്നു. അച്ചുവിന് ഒരു സമയത്ത് വിവാഹം മുടങ്ങിപ്പോയതാണ്. അതിനുശേഷം വീണ്ടും അച്ചുവിന് ഒരു വിവാഹം കഴിക്കാനുള്ള ഒരു നല്ലൊരു ബന്ധം കിട്ടിയെന്ന് പറഞ്ഞ് പൂർണിമാമ്മ സന്തോഷിക്കുവാണ്. അപ്പോൾ നാളെ അച്ചു ഇവിടുന്ന് പോകുന്നത് കൊണ്ട് തന്നെ ആ ഒരു സങ്കടം ഇപ്പോഴും പൂർണിമയുടെ മനസ്സിലുണ്ട്. എന്നാൽ അതിന്റെ പിന്നാലെ പല്ലവിയും സേതുവും ബേബി ചേച്ചിയൊക്കെ വരുമ്പോഴും അവരോട് എല്ലാവരോടും പൂർണിമാമ്മ നന്ദി പറയുവാണ്. ഒരിക്കലും എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, എനിക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നീ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ഒന്നും അറിയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കി, എനിക്ക് അത്രത്തോളം നല്ല സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പൂർണിമ സന്തോഷിക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ എങ്ങനെ പൂർണിമയോട് ഞാൻ സത്യങ്ങൾ തുറന്നു പറയും, പൂർണിമ ഇതറിഞ്ഞാൽ തന്നെ എങ്ങനെ വിശ്വസിക്കും എന്നുള്ളൊരു ടെൻഷൻ സേതുവിനുണ്ട്. അങ്ങനെ അവരൊന്നും പറയാതെ പുറത്തോട്ടിറങ്ങി. ഈ സമയത്ത് ഹരിയും മിത്രേട്ടനും കൂടി ചേർന്നിട്ട് പുറത്തൊക്കെ പോയി. പുറത്തു പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സമയത്ത് ബാറ് കണ്ടു. അപ്പോൾ ബാറിൽ ഒരു പെഗ് അടിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അങ്ങനെ അവർ ബാറിന്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ അവിടെ നിന്ന് ഒരു ബഹളമൊക്കെ കേട്ട് കുറച്ചു പേര് അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. അത് വേറെ ആരുമല്ല, നമ്മളെ അച്ചുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന നിഖിലും കൂട്ടരുമായിരുന്നു. നിഖിൽ വന്ന് അടിച്ചു പൂസായി കാല് പോലും നിലത്തുറയ്ക്കാൻ പറ്റാത്ത വിധത്തിലാണ് നിഖിൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. അത് ഹരിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ഇങ്ങനെ ഒരാളെ ആണോ അച്ചു വിവാഹം കഴിക്കാൻ പോകുന്നത്, അച്ചുവിന്റെ ജീവിതം നശിച്ചു പോകുമല്ലോ എന്നുള്ളൊരു സന്തോഷം അവിടെ ഹരിക്ക് തോന്നി. എന്നാൽ മിത്രേട്ടൻ ആവർത്തിച്ചു പറഞ്ഞു, ഈ ഒരു സങ്കടത്തിൽ നിന്നും അച്ചുവിനെ രക്ഷിക്കാൻ നിനക്കേ പറ്റത്തുള്ളൂ, നീ ഇനിയെങ്കിലും അച്ചുവിനോട് ഇഷ്ടമാണെന്ന് പറ. പക്ഷെ അത് പറയാനായിട്ട് ഹരി തയ്യാറായില്ല. അച്ചുവിനൊരിക്കലും താൻ ചേർന്ന പയ്യനല്ല, പ്രത്യേകിച്ച് സേതുവിനെ ചതിക്കാനായിട്ട് തനിക്ക് പറ്റത്തില്ല എന്നാണ് അവിടെ ഹരി പറഞ്ഞത്. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് സങ്കടത്തോടു കൂടിയാണ് അവരകത്തോട്ട് പോയത്. പക്ഷേ ആരോട് എന്തൊക്കെ പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും കുറുപ്പമ്മാവനോട് ഈ കാര്യങ്ങൾ പറയാനായിട്ട് സേതുവും പല്ലവിയും ശ്രമിച്ചു. അങ്ങനെ കുറുപ്പമ്മാവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചപ്പോൾ കുറുപ്പമ്മാവൻ പറഞ്ഞ കാര്യമുണ്ട്, ഇനി എന്ത് ചെയ്യും?
ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് സേതു വന്ന് പെട്ടിരിക്കുന്നത്. തന്റെ അനിയത്തിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ സത്യങ്ങൾ എല്ലാവരെയും അറിയിച്ച് അല്ലെങ്കിൽ വിവാഹം മുടക്കി കഴിഞ്ഞാൽ അവിടെ സേതുവിന്റെ ആ ഒരു എല്ലാ പദവിയും നഷ്ടമാകും. ആ ഒരു മുദ്രപത്രം റദ്ദാവും. അങ്ങനെയാണെങ്കിൽ സേതുവിന്റെ എല്ലാ അവകാശവും എടുത്ത് കളയാനായിട്ട് സാധിക്കും. സേതു ഇങ്ങനെ വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് സ്വാതിയോ ഋതുവോ ഈ ഒരു വിവാഹം മുടക്കാൻ തയ്യാറാകാതെ, അല്ലെങ്കിൽ ഈ ഒരു സ്വത്തുക്കളൊന്നും വിറ്റു പോകാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്. ഇപ്പോൾ ഈ ഒരു വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ പത്രത്തിലുള്ള സേതുവിന്റെ എല്ലാ അവകാശങ്ങളും റദ്ദ് ചെയ്യപ്പെടും. അങ്ങനെ ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു പൊന്നുമുടം തറവാടിന്റെ എല്ലാ അവകാശങ്ങളും എല്ലാ സ്വത്തുക്കളും ഋതുവിനും സ്വാതിക്കും നിഷ്പ്രയാസം നശിപ്പിക്കാനായിട്ട് സാധിക്കും. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സേതുവിന് ഇവിടെ നിന്ന് ഈ ഒരു അവകാശങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നമായിട്ട് മാറും. പിന്നെ ഇത് ഒന്നും ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ അച്ചുവിന്റെ ജീവിതം നശിച്ചു പോകുന്നത് കാണേണ്ടി വരും. അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് സേതുവും പല്ലവിയും കുറുപ്പമാവനും ഒക്കെ. അപ്പൊ കുറുപ്പമാവൻ പറഞ്ഞ ഒറ്റ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്ത് ചെയ്യുമ്പോഴും ആലോചിച്ചും ചിന്തിച്ചും ചെയ്യണം. എല്ലാ കാര്യങ്ങളും ചിന്തിച്ചും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മാത്രമേ നമ്മൾ കരുക്കൾ നീക്കാവൂ. അതുകൊണ്ട് നീ ആലോചിക്ക്, ചിന്തിക്ക്, എന്തെങ്കിലും വഴി കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത വലിയൊരു പ്രശ്നത്തിലൂടെയാണ് സേതുവും പല്ലവിയും കടന്നു പോകുന്നത്. ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും തന്റെ അനിയത്തെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ഈ ഒരു അവകാശങ്ങളൊന്നും റദ്ദ് ചെയ്യപ്പെടാതെ പൂർണിമാമയുടെ സമ്മതത്തോടു കൂടി നിഖിലിന്റെ കയ്യിൽ നിന്നും അച്ചുവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ അച്ചുവിന്റെ വരനായിട്ട് എത്തുന്നത് ആരായിരിക്കും? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? കതിർ മണ്ഡപത്തില് അച്ചുവിന്റെ കഴുത്തിൽ താലികെട്ടാൻ പോകുന്നത് നിഖിലോ അതോ ഹരിയോ അതോ മറ്റാരെങ്കിലുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.